Hello friends, welcome to my channel. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ച ഒരു സാമ്പാറാണ്. നമ്മൾ കണ്ണൂരൊക്കെ എപ്പോഴും മിക്കവാറും എല്ലാവരും ഉണ്ടാക്കുന്നത് തേങ്ങ വറുത്തരച്ചിട്ട് തന്നെയാണ് കേട്ടോ സാമ്പാർ ഉണ്ടാക്കുക. ഇപ്പോഴൊക്കെ എല്ലാവരും മടി കാരണമൊക്കെ തേങ്ങ തേങ്ങ അരക്കാത്ത സാമ്പാറൊക്കെ ഉണ്ടാക്കും. പക്ഷേ പണ്ടൊക്കെ ഡെയിലി നമ്മൾ ഉണ്ടാക്കുന്നത് തേങ്ങ വറുത്തരച്ച സാമ്പാറാണ്. എനിക്കും കൂടുതൽ ഇഷ്ടം ഈ ഒരു സാമ്പാർ തന്നെയാണ് കേട്ടോ. ചോറിൻ്റെ കൂടി അതുപോലെ തന്നെ ഇഡ്ഡലീൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിതാ കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് വെജിറ്റബിൾസൊക്കെ ഇട്ട് തേങ്ങ തേങ്ങ വറുത്തരച്ച് വെക്കുമ്പോഴത്തേക്കും ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് മാത്രം മതി കേട്ടോ, ഉള്ളത് മാത്രം മതി. ഞാനിവിടെ ഉള്ളി, തക്കാളി, വഴുതനങ്ങ, ക്യാരറ്റ്, ഉരുളക്കിഴങ്ങ്, അതുപോലെ തന്നെ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും കൂടി എടുത്തിട്ടുണ്ട്. മുരിങ്ങക്കായ കിട്ടിയതുകൊണ്ടാണ് കേട്ടോ ഞാൻ മെയിനായിട്ട് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പോയത്. കാരണം നമുക്കിവിടെ എല്ലാ സീസണിലും അത് കിട്ട കിട്ടുന്നതല്ല, ഇപ്പോൾ കിട്ടിയതുകൊണ്ട് ഞാൻ ഉണ്ടാക്കുന്നതാണ്. ഞാൻ ആദ്യം തന്നെ ഇതാ പരിപ്പ് കഴുകി ഒരു കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ മസൂർ ദാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു രണ്ട് മൂന്ന് വിസിലൊന്ന് വേവിച്ചെടുക്കാം. തുവരപ്പരിപ്പ് വേണമെങ്കിൽ അത് എടുത്താലും മതി, ശരിക്കും അതുകൊണ്ടാണ് സാമ്പാർ ഉണ്ടാക്കുക. പക്ഷേ ഞാനിവിടെ മസൂർ ദാൽ തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുള്ളൂ. പക്ഷേ ടേസ്റ്റിന് വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവുന്നില്ല. ഇനി ഞാനിത് അടുത്തതായിട്ട് എല്ലാ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെണ്ടക്കയും മുരിങ്ങക്കായും ഒഴിച്ച് ബാക്കി എല്ലാ വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിലോട്ട് കുറച്ച് ഉപ്പും അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ച് നമുക്കിതൊരു വിസിൽ വരുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കാം. വെണ്ടയ്ക്കും മുരിങ്ങക്കായൊക്കെ അധികം വേവില്ലാത്തതുകൊണ്ട് അത് കുറച്ച് കഴിഞ്ഞ് ഇട്ട് കൊടുത്താൽ മതിയേ. ഈ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്ന ആ ഒരു സമയത്ത് നമുക്കിതിലോട്ടുള്ള തേങ്ങ ഒന്ന് വറുത്തെടുക്കണം. ഞാനിവിടെ ഏകദേശം ഒരു അരക്കപ്പോളം തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഓവറായിട്ട് ഒരുപാട് എടുക്കണ്ട കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാകുന്ന വെച്ചാൽ ഒരുപാട് തേങ്ങ എടുത്താൽ നല്ല കൊഴുപ്പായി പോയി സാമ്പാറിന് അത്ര ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഈ തേങ്ങയിലോട്ട് ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ജീരകവും ഒരു കാൽ ടീസ്പൂണോളം ഉലുവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു മൂന്ന് നാലല്ലി വെളുത്തുള്ളിയും ഒരു സവാളേൻ്റെ പകുതി ചെറുതായി കട്ട് ചെയ്തതും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുഞ്ഞുള്ളി കിട്ടുവാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റ്. ഇനി ഇത് നന്നായിട്ട് വറുത്തെടുക്കണം കേട്ടോ. തേങ്ങേൻ്റെ കളറൊക്കെ മാറി ഒരു ഗോൾഡൻ ബ്രൗൺ നിറത്തിൽ വരുന്നത് വരെ ഇതൊന്ന് വറുത്തെടുക്കണം. ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഇല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമുക്ക് തേങ്ങ ഇതൊന്ന് വറുത്തെടുക്കാം. ഇതിലോട്ട് വേണമെങ്കിൽ ഒരു ചെറിയൊരു പീസ് ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുന്നത് നല്ലൊരു ഫ്ലേവർ ഉണ്ടാവും കേട്ടോ. ഒരുപാട് ഇഞ്ചിൻ്റെ കുത്തല ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, ചെറിയൊരു പീസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി വേണമെങ്കിൽ. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇതാ തേങ്ങേൻ്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇത് തണുത്തതിന് ശേഷം അരച്ചെടുക്കാം. അതിന് ശേഷം ഇത് ഞാനൊരു ബൗളിലോട്ട് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് ടീസ്പൂണോ ഒരു രണ്ടര ടീസ്പൂണോളം മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി വറുത്ത് വെച്ച മല്ലിപ്പൊടിയാണ്, ഇല്ലെങ്കിൽ ഇത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിയിട്ട് ചേർത്ത് കൊടുത്താലും മതി. അതിനുശേഷം ഇതാ ഒരു ടീസ്പൂൺ സാമ്പാർ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഇനി ഏകദേശം ഒരു അര ടീസ്പൂണോളം കായപ്പൊടിയും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇങ്ങനെ ചേർത്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ മല്ലിപ്പൊടി വറക്കാത്ത മല്ലിപ്പൊടിയാണെങ്കിൽ മല്ലിപ്പൊടി എല്ലാം എല്ലാം കൂടെ ഒന്ന് ചൂടാക്കിയിട്ട് അങ്ങനെ ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇതാ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നതിന് ശേഷം ഞാനിതൊരു ഉരുളിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതിലോട്ട് നമുക്ക് കട്ട് ചെയ്ത് വെച്ച വെണ്ടയ്ക്കയും അതുപോലെ തന്നെ മുരിങ്ങക്കായും കൂടെ ചേർത്തെടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലോട്ട് കുറച്ച് പുളിവെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പുളി നോക്കിയിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് പുളിയായി കഴിഞ്ഞാൽ സാമ്പാറിന് ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ഇനി നമ്മളിതാ മിക്സ് ചെയ്ത് വെച്ച ആ ഒരു പൊടികളൊക്കെ കൂടെ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിൽ കിടന്നിട്ട് ഈ മുരിങ്ങക്കായും വെണ്ടയ്ക്കയും ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരണം. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇതാ വെണ്ടയ്ക്കൊക്കെ ഒന്ന് ഉടച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. വെന്ത് ഉടയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ച തേങ്ങേൻ്റെ അരപ്പും കൂടി ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്തതിന് ശേഷം വെള്ളം നോക്കിയിട്ട് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ ചേർത്ത് കൊടുക്കുക. ഇത് ഒരുപാട് ലൂസാവണ്ട കേട്ടോ, കുറച്ചൊരു തിക്കിൽ തന്നെയാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക തേങ്ങ വറുത്തരച്ച സാമ്പാറാകുമ്പോഴത്തേക്കും. നോക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വരണം. തേങ്ങയൊക്കെ ഒന്ന് അതിൽ ആ ഒരു ഇതിൽ കിടന്നൊന്ന് തിളച്ചൊന്ന് വരണം കേട്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇതാ സാമ്പാറൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഇതിലോട്ട് കുറച്ച് മല്ലിയിലയും കൂടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കേ. ഇനി ലാസ്റ്റായിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയിലോട്ട് കടുക് പൊട്ടിച്ചതിന് ശേഷം കുറച്ച് വറ്റൽമുളകും കൂടി ഇട്ട് അതിലോട്ട് വറവിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങ വറുത്തരച്ച സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇഡ്ഡലീൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റാട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കുന്നതിനേക്കാളും കൂടുതൽ എനിക്കൊക്കെ ഇഷ്ടം ഇത് ഇഡ്ഡലീൻ്റെ കൂടെ കഴിക്കാനാണ്. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള സാമ്പാറാണ്. ഇതുപോലെയല്ല നിങ്ങൾ ഉണ്ടാക്കുന്നതെങ്കിൽ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോന് ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് നല്ല നല്ല കമൻസൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഇനിയും ഇതുപോലെ തന്നെ സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.